സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ കള്ളക്കേസ് ചുമത്തി വേട്ടയാടുന്ന സംഘപരിവാർ നടപടിക്കെതിരെ എൽഡിഎഫ് മഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സിപിഎം മഞ്ചേരി ഏരിയ സെക്രട്ടറി k ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന രാജ്യത്തെ പൗരന്മാർക്ക് നൽകുന്നുണ്ട്. എന്നാൽ ഇന്ന് രാജ്യം ബിജെപി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് സംശയമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ, ഇന്ന് അത്തരമൊരു സ്വതന്ത്രമായ ചലനത്തിനോ സ്വതന്ത്രമായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന സാഹചര്യമോ സ്വതന്ത്രമായ നിങ്ങളുടെ വേഷവിധാനങ്ങൾ ചെയ്യുന്നതിനുള്ള സാഹചര്യമോ.
പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K Haridasan, M Nisar Ali, Puliyodan Muhammad Khalid Usman, P Jiji, K Muraleedharan, Sankaran Korambayil, A Komalavalli, K Jayaraj, P Ramdas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.